Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ കലയുടെ വേരുകൾ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ പാടി വീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ എട്ടാം ക്ലാസ്സിലെ മറ്റു വീഡിയോസായ മലയാളം കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി, ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ ഇതിന് മുന്നത്തെ പാഠമായിട്ടുള്ള കളിവിളക്കിൻ തിരുനാളം എന്ന് പറയുന്ന പാഠവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാവശ്യമുള്ളവർ അതും കൂടെ കാണുക. ഓക്കെ, അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ പേരെന്ന് പറയുന്നത് പാടി വീട്ടാത്ത കടങ്ങൾ എന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പ്രശസ്തമായിട്ടുള്ള ഗായകനായ KJ യേശുദാസിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അനീഷ് നായരുമായി നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ അഭിമുഖമാണ് നമുക്ക് നൽകിയിട്ടുള്ള പാഠഭാഗം. അപ്പോൾ അഭിമുഖത്തിലെ ഏതാനും ചില ഭാഗങ്ങൾ മാത്രമാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് യേശുദാസ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ജീവിതം അല്ലെങ്കിൽ അതിലെ ജീവിത അനുഭവങ്ങൾ, നിങ്ങൾക്കതിൽ നിന്ന് എന്തെല്ലാം സന്ദേശങ്ങളാണ് നൽകുന്നത്, അതെല്ലാമാണ് നമുക്കിതിൽ നിന്ന് പഠിക്കാനുള്ള കാര്യങ്ങൾ. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പാഠഭാഗം മനസ്സിലാക്കിയതിന് ശേഷം ചോദ്യങ്ങൾ ഓരോന്നായി ചെയ്യാം. പാടി വീട്ടാത്ത കടങ്ങൾ. അണിയറയിൽ നിന്ന് അരങ്ങിലേക്കുള്ള ദൂരം ചെറുതാണ്, അതൊരു യാത്രയാണ്. കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരൻ്റെ ജീവിതയാത്ര. അപ്പോൾ അണിയറയിൽ നിന്ന് അരങ്ങത്തേക്ക് ഒരുപാട് ഒരു യാത്രയാണത്, ഒരു ചെറുതല്ല, അതൊരു വലിയ യാത്രയാണ്. അപ്പോൾ ഒരു കലയെ അരങ്ങിലേക്ക് എത്തിച്ച കലാകാരൻ്റെ ജീവിതയാത്രയാണ് പാടി വീട്ടാത്ത കടങ്ങൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ് ചലച്ചിത്രത്തിനു വേണ്ടി യേശുദാസ് ആദ്യം ആലപിച്ചത്. അപ്പോൾ ആദ്യമായി ആലപിച്ചിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരധേന വാഴുന്ന മാതൃകസ്ഥാനമാണിത്. ആ വരികളുടെ സത്ത പിന്നീട് ഗായകൻ ജീവിത ദർശനമാക്കി. രാമൻ നമ്പിയത്ത് നിർമ്മിച്ച KS Antony സംവിധാനം ചെയ്ത കാൽപ്പാടുകൾക്കു വേണ്ടി സംഗീതമൊരുക്കി യേശുദാസിനെ ആദ്യം പാടിച്ചത് MP ശ്രീനിവാസനാണ്. അപ്പോൾ ആദ്യമായി പാടിപ്പിച്ചത് MP ശ്രീനിവാസനാണ്. പിന്നീട് സംഭവിച്ചത് ഇന്ത്യൻ സംഗീതത്തിലെ തന്നെ പുതിയ യുഗപ്പിറവി. ഈ പ്രായത്തിലും പകരക്കാരനില്ലാത്ത സംഗീതദാസനായി പഠനത്തിരക്കിലാണ് യേശുദാസ്. ആദ്യ പാട്ടിൻ്റെ ഓർമ്മകളിൽ യേശുദാസ് നൽകിയ അഭിമുഖമാണിത്. അപ്പോൾ ഇതെന്താണ്, ആദ്യ പാട്ടിൻ്റെ ഓർമ്മകളുമൊക്കെ ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ അഭിമുഖമാണ് നമുക്ക് നൽകിയിട്ടുള്ള പാഠഭാഗം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഇൻ്റർവ്യൂ അഭിമുഖം എന്ന് പറയുന്നത് ഒരാൾ ചോദ്യം ചോദിക്കും, അതിൻ്റെ ഉത്തരമാണ് മറ്റേയാൾ പറയേണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് നൽകിയിട്ടുള്ള പാഠഭാഗവും. അപ്പോൾ ചോദ്യം ചോദിക്കുകയാണ് ഇവിടെ.
ചോദ്യം: ആദ്യം ആലപിച്ച ഗാനം സിനിമയിൽ കേട്ടപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു? അപ്പോൾ എന്താണ് ഉത്തരം? റെക്കോർഡിംഗ് കഴിഞ്ഞ് സംഗീത സംവിധായകനായ MP Sreenivasan sir സ്റ്റുഡിയോയിലെ സ്പീക്കറിൽ തന്നെ അത് കേൾപ്പിച്ചു തന്നിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞാണ് അതേ സിനിമയിൽ അറ്റൻഷൻ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്ത പി നായർക്കൊപ്പം പാടിയത്. പക്ഷേ ആ സിനിമ ഇറങ്ങാൻ ഒരു വർഷത്തോളം വൈകി. അതിനെ വേലുത്തമ്പി ദളവയിൽ പാടാൻ അവസരം ലഭിച്ചു. എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത സുഹൃത്തുക്കളായ അഭയദേവ് സാറും ദക്ഷിണാമൂർത്തി സ്വാമിയും ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ പാടുന്ന ടൈറ്റിൽ സോങ് ഉൾപ്പെടുത്താൻ തീരുമാനമായത്. കാൽപ്പാടുകൾക്ക് മുമ്പേ തിയേറ്ററുകളിൽ എത്തിയത് വേലുത്തമ്പി ദളവയിലായതിനാൽ പുഷ്പാഞ്ജലികൾ എന്നു തുടങ്ങുന്ന ടൈറ്റിൽ സോങ്ങാണ് എൻ്റെ ശബ്ദത്തിൽ അപ്പച്ചനടക്കം എല്ലാവരും ആദ്യം കേട്ടത്. പക്ഷേ വൈകി ഉൾപ്പെടുത്തിയ ഗാനമായതിനാലാവണം ടൈറ്റിലിംഗ് ഗായകരുടെ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നതിനാൽ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാനുമായില്ല. ആദ്യം പാടിയ വരികളുടെ റെക്കോർഡിംഗ് ഇപ്പോൾ എവിടെയെങ്കിലുമുണ്ടായെന്നും അറിയില്ല. അപ്പോൾ അതാണ് എന്താണ് ആദ്യ സിനിമയിലുള്ള ആദ്യം ഗാനം ആലപിച്ചപ്പോഴുള്ള അത് സിനിമയിൽ കേട്ടപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതായത് യേശുദാസ് നൽകിയിട്ടുള്ള മറുപടിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യമാണ്, തുടക്കകാലത്ത് നിലനിൽപ്പ് ഒരു പ്രശ്നമായിരുന്നോ? അതായത് തുടക്കകാലത്ത് നിലനിൽപ്പ് ഒരു പ്രശ്നമായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ അതിന് നൽകുന്ന മറുപടിയാണ്, കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമൊക്കെയായിരുന്നു പഠനം. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിലുണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും എനിക്കു വേണ്ടി ശിപാർശ ചെയ്തിട്ടില്ല. ആദ്യ പാട്ട് പാടാനായി ഞാൻ മദ്രാസിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. വരുമാനമൊന്നുമില്ല, ഒപ്പം വരാനും കഴിയില്ല. എന്നെ ഒറ്റയ്ക്ക് വിടാൻ അമ്മച്ചിക്കും സങ്കടമായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാറ്റിനും തുണയായി ഉണ്ടായിരുന്നത്. തങ്ങളുടെ ബാപ്പ തൈക്കാവുതങ്ങളും എൻ്റെ അപ്പച്ചനും അടുത്ത കൂട്ടുകാരായിരുന്നു. പള്ളൂരുത്തിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറുമായി വന്നതാണ് തങ്ങൾ എന്നെ വില്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കയ്യിൽ ഒരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് തങ്ങളോട് പറഞ്ഞു സങ്കടപ്പെടുമ്പോൾ എന്തോ പിറുപിറുക്കുന്നതായി മത്തായി ചേട്ടൻ. കാര്യം പറഞ്ഞപ്പോൾ ഇനി അത് ഞാൻ തരണോ എന്നായി പരുക്കൻ ചോദ്യം. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത് എനിക്ക് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് 16 രൂപ ഒരു മടിയും കൂടാതെ എടുത്തു തന്നു. തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം അത് തന്നത്. 11 രൂപയായിരുന്നു ടിക്കറ്റിനെന്നാണ് ഓർമ്മ. എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും ഓർമ്മയില്ല. മനസ്സിൽ നിറയെ പാടാൻ പോകുന്ന പാട്ടായിരുന്നു.
ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ചടഞ്ഞുകൂടി മദ്രാസ് വരെ ഒറ്റക്കുള്ള യാത്ര എന്നെ അവശനാക്കിയിരുന്നു. മൈലാപ്പൂരിൽ ഒരു അമ്മാവൻ്റെ വീട്ടിലായിരുന്നു താമസം. അവിടെ എത്തിയ ഉടൻ പനി പിടിച്ചതോടെ തീരുമാനിച്ചിരുന്ന ദിവസം പാടാൻ പോകാനായില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് എനിക്കായി നിശ്ചയിച്ചിരുന്നത്. ആ അവസരം നഷ്ടപ്പെട്ടതോടെ പിന്നെ അലച്ചിലിൻ്റെ ദിവസങ്ങൾ. ഒടുവിലെന്നെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയ സംഗീത സംവിധായകൻ MP Sreenivasan sir 4 വരി പാടിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആ വരികൾ അതുവരെ ഞാൻ കേട്ടിട്ടുണ്ടോ? അതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. വേഗം തന്നെ പഠിച്ചു പാടാനായി. റെക്കോർഡിംഗ് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് MBS തിരക്കിയപ്പോൾ സൗണ്ട് എഞ്ചിനീയറായ കോടീശ്വരറാവും പറഞ്ഞത് 10 വർഷം കഴിഞ്ഞു പറയാമെന്നതായിരുന്നു. അപ്പച്ചൻ മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്നും മൃതദേഹം വീട്ടുകിട്ടാൻ ബിൽ അടക്കാനായി പണമില്ലാതെ ഓടിയപ്പോൾ 800 രൂപ തന്നു സഹായിച്ചത് P Bhaskaran മാഷാണ്. മത്തായി 16 രൂപ തന്ന പോലെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മാഷും ആ പണം തന്നത്. ആ രണ്ടു കടങ്ങൾ ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. അപ്പച്ചൻ്റെ അനുഭവം പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്ന് എന്നെ പഠിപ്പിക്കുന്നതായിരുന്നു. സമ്പാദിച്ചതൊന്നും അനാവശ്യമായി ചിലവഴിച്ചിട്ടില്ല. പ്രതിഫലം വാങ്ങാതെ സ്ഥിരമായി പാടുന്ന സംഗീതവേദികളുണ്ട്. പാടുമ്പോൾ മനസ്സംതൃപ്തിയാണ് പ്രധാനം. അഭിമുഖം യേശുദാസ്, അനീഷ് നായർ. അപ്പോൾ ഇത്രയുമാണ് ഒരു ചെറിയൊരു പാഠഭാഗമായിരുന്നു. അതായത് ഇതിൽ അദ്ദേഹത്തിൻ്റെ ആ ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു ജീവിതാനുഭവങ്ങളാണ് പറയുന്നത്. അതായത് പാടി വീട്ടാത്ത കടങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒന്നും പ്രതീക്ഷിക്കാതെ ആ മനുഷ്യർ, വ്യക്തികൾ നൽകുന്ന ഓരോ 16 രൂപ, അതുപോലെ തന്നെ 800 രൂപ അതൊക്കെ തരുന്നത് എന്താണ്, ഒന്നും പ്രതീക്ഷിക്കാതെയാണ്. അതൊക്കെ ജീവിതത്തിൽ എന്നും ഒരു കടങ്ങളായിട്ട്, ജീവിതത്തിലെ വലിയ കടപ്പാടുകളായിട്ടാണ് അദ്ദേഹം ഇപ്പോഴും ഓർക്കുന്നത്. അതുപോലെ എന്താണ് പറയുന്നത്, അതായത് അദ്ദേഹം എന്താണ് ചിലവഴിക്കുന്നതൊന്നും അനാവശ്യമായിട്ട് പണമൊന്നും ചിലവഴിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കും ഒരു സന്ദേശം നൽകുന്നുണ്ട്. നമ്മൾ അനാവശ്യമായിട്ട് ധൂർത്തടിക്കാനോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത, ഉപയോഗമില്ലാത്ത, നമുക്ക് പ്രയോജനമില്ലാത്ത സാധനങ്ങൾ മേടിച്ച് കാശ് കളയാനോ പാടില്ല. അത്യാവശ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും മാത്രമാണ് നമ്മൾ ചിലവഴിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു സന്ദേശവും ഇതിലൂടെ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഓരോന്നായി ഉത്തരം നൽകാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് കണ്ടെത്താം പറയാം എന്നതാണ്. രണ്ട് കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. രണ്ട് കടങ്ങൾ ഏതെല്ലാമാണെന്നാണ് കണ്ടെത്തുക. ഇത്തരത്തിലുള്ള കടപ്പാടുകളെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ? പരസ്പരം പങ്കുവയ്ക്കൂ. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും കടപ്പാടുകൾ ആരോടെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇവിടെ പരാമർശിച്ചിരിക്കുന്ന രണ്ട് കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകൾ അത് ഏതൊക്കെ കടങ്ങളാണെന്ന് കണ്ടെത്താനുമാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഉത്തരം: യേശുദാസ് സംഗീത ജീവിതം ആരംഭിക്കാൻ ശ്രമിച്ച സമയത്ത് കടുത്ത സാമ്പത്തിക വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അച്ഛൻ അസുഖം കാരണം ഒറ്റക്കായിരുന്നു യാത്ര.
അതുകൊണ്ട് വീട്ടിൽ നിന്നും മദ്രാസിലേക്കുള്ള യാത്രക്കായി തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹം കയ്യിൽ ഒരു ചില്ലറ പൈസ പോലും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ അപ്പച്ചനുമായി അടുത്ത ബന്ധമുള്ള തൈക്കാവ് തങ്ങൾ അദ്ദേഹത്തിൻ്റെ മകനും സഹായവുമായി മുന്നോട്ട് വന്നു. തങ്ങളുടെ കുടുംബ സുഹൃത്തായ മത്തായി ചേട്ടൻ കാറിൽ അദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. യാത്രക്കിടെ യേശുദാസ് പണം ഇല്ലെന്ന് മനസ്സിലാക്കിയ മത്തായി ചേട്ടൻ പ്രതീക്ഷയില്ലാതെ തന്നെ അദ്ദേഹത്തിന് 16 രൂപ നൽകി. ഇതേപോലെ അച്ഛൻ്റെ മരണശേഷം ആശുപത്രിയിൽ നിന്ന് ശരീരം വിട്ടുകിട്ടാനായി തുക അടയ്ക്കേണ്ടി വന്നപ്പോൾ ഈ സാഹചര്യത്തിൽ സഹായിച്ചത് 700 രൂപ നൽകി പി ഭാസ്കരൻ മാഷാണ്. യേശുദാസ് ഇതൊരിക്കലും മറക്കാത്ത ആത്മാർത്ഥമായ സ്നേഹസഹായങ്ങളായിട്ടാണ് ഈ രണ്ട് സംഭവങ്ങളെയും വിളിക്കുന്നത്. നന്ദി പറയേണ്ടവരുണ്ട് എന്നുള്ളത് ഞാൻ കൂടി മനസ്സിലാക്കുന്നു. ഒരു വിദ്യാർത്ഥിയായി എന്നെയും വളർത്തിപ്പോറ്റി പഠിപ്പിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും, എൻ്റെ പഠനത്തിലൂടെ തുടർച്ചയായി പിന്തുണയ്ക്കുന്ന അധ്യാപകരും, എന്നെ കൈപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന സുഹൃത്തുക്കളുമൊക്കെ എൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ട കടപ്പാടുകളാണ്. ഇവരുടെ സ്നേഹവും സഹായവും കൂടാതെ ഞാൻ ഇന്നുണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അതായത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളതും പങ്കുവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം കൂടി ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് എഴുതുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അടുത്തത് ഗാനാലാപനമാണ്. യേശുദാസ് ആലപിച്ച ഗാനങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ഏതൊക്കെയാണ്? ഇഷ്ടപ്പെടാനുള്ള കാരണം കൂടി പറയുക. ക്ലാസ്സിൽ സംഘമായോ വ്യക്തിഗതമായോ ആലപിക്കുക. ലഭ്യമായ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുമല്ലോ. അപ്പം നിങ്ങൾ ക്ലാസ്സിലിത് ചൊല്ലാൻ ആലപിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ യേശുദാസിൻ്റെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ആലപിച്ചു നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ അതും കൂടെ പറയുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്വന്തമായി എഴുതുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്? യേശുദാസിൻ്റെ ശബ്ദം ഓരോ പാട്ടിലും അതിൻ്റെ ആത്മാവിനെ ഉയർത്തിപ്പിടിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ മനസ്സിനെ തൊടുന്നു വെക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അടുത്തത് സ്വ അഭിപ്രായം വ്യക്തമാക്കാം. ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആളുകളുടെ സഹനത്തിൻ്റെയും കരുതലിൻ്റെയും കരങ്ങളുണ്ട്. പാഠഭാഗത്തെ ആസ്പദമാക്കി സ്വ അഭിപ്രായം വ്യക്തമാക്കുക. അപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഓരോ വ്യക്തിയുടെ വിജയത്തിന് പിന്നിലും ഒരുപാട് വ്യക്തികളുടെ കരുതലുണ്ട്, അതേപോലെ അവരുടെ സഹായങ്ങളുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്തിനെ ആസ്പദമാക്കിയിട്ട് ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം വ്യക്തമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഉത്തരം കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു. ഏതൊരു വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ ഒറ്റയാളുടെ പരിശ്രമമല്ല, മറിച്ച് പലരുടെയും സഹായവും ഉറ്റബന്ധവും ചേർന്നതാണ്. പാഠത്തിൽ അവതരിപ്പിച്ച യേശുദാസിൻ്റെ ജീവിതകഥയിൽ തന്നെ ഇതിന് തെളിവുണ്ട്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഈ മഹാനായ ഗായകൻ ഇന്നത്തെ ഉയരത്തിൽ എത്തിയത് നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ്. അതേസമയം അദ്ദേഹത്തിന് താങ്ങായും പ്രചോദനമായും നിരവധി വ്യക്തികൾ നിസ്വാർത്ഥമായി മുന്നിൽ നിന്നിരുന്നു.
ഒരു യാത്രക്കുള്ള ചെലവിന് സഹായിച്ചവരും അച്ഛൻ്റെ മരണശേഷമുള്ള കഠിന സമയങ്ങളിൽ ഒപ്പം നിന്നവരുമായി. അദ്ദേഹം ഈ അനുഭവങ്ങളെ വെറുതെയല്ല നോക്കിയത്. അത് ജീവിതത്തിലെ മറക്കാനാകാത്ത കടപ്പാടുകളായാണ് അദ്ദേഹം കണക്കാക്കുന്നു. ഈ അനുഭവം നമ്മെ ഒരു പ്രധാന സത്യം ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യനൊരിക്കലും ഒറ്റയ്ക്ക് വളരാൻ കഴിയില്ല. മറ്റുള്ളവരുടെ കരുതലും പിന്തുണയും ചേർന്നാലേ ഒരാളുടെ കഴിവ് പൂർണ്ണമായി പ്രകടിപ്പിക്കാനുള്ളൂ. വിദ്യാർത്ഥികളായ നമുക്കും പോലും മാതാപിതാക്കളുടെ ത്യാഗം, അധ്യാപകരുടെ മാർഗനിർദ്ദേശം, സുഹൃത്തുക്കളുടെ പിന്തുണ തുടങ്ങിയവ ഇല്ലാതെ മുന്നോട്ടു പോകാനാകില്ല. അവർക്കുള്ള നന്ദിയും കടപ്പാടുമാണ് നമ്മൾ ജീവിതത്തിൽ കരുതേണ്ടത്. സാഹചര്യങ്ങൾ അനുസരിച്ച് നമുക്ക് സഹായിക്കാനും അവസരങ്ങൾ ലഭിക്കും. അപ്പോൾ നമ്മളും സഹാനുഭൂതിയോടെ മുന്നോട്ട് വരികയും സഹായം നൽകിയവരെ ആദരിക്കുകയും വേണം. അതാണ് വ്യക്തിത്വമുള്ള ജീവിതം. അടുത്തത് ലഘുവാക്യങ്ങളാക്കാം എന്നതാണ്. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശിപാർശ ചെയ്തിട്ടില്ല. അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യങ്ങളാക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ പാഠഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തി അവയെ ലഘുവാക്യങ്ങളാക്കുക. അപ്പോൾ ഇതിനെ ഒരു അർത്ഥവ്യത്യാസം ഒന്നും മാറ്റാണ്ടാണ് നമ്മൾ രണ്ട് വാക്കാക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരും? അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നു. അടുത്ത വാക്ക്, എങ്കിലും അദ്ദേഹം ഒരിക്കലും എനിക്ക് വേണ്ടി ശിപാർശ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യങ്ങളാക്കുക. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് 2 മാർക്കിനൊക്കെ. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കുക. അടുത്തത് ഡിജിറ്റൽ ജീവചരിത്രക്കുറിപ്പ്. നിങ്ങളുടെ പ്രദേശത്തുള്ള കലാപ്രവർത്തകരുമായി അഭിമുഖ സംഭാഷണം നടത്തി അവരുടെ ജീവിതരേഖ, കലാരംഗത്തെ സംഭാവനകൾ, നേടിയ പുരസ്കാരങ്ങൾ എന്നിവ ശേഖരിച്ച് ഡിജിറ്റൽ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കാനുള്ള ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. വ്യക്തിഗതമായി തയ്യാറാക്കിയ ജീവചരിത്രക്കുറിപ്പ് ഗ്രൂപ്പിൽ വായിച്ച് ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്തുക. ഗ്രൂപ്പിൽ രൂപപ്പെട്ട രചനയെ അക്ഷരം, പദം, വാക്യം, ആശയം എന്നീ തലങ്ങളിൽ എഡിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രദേശത്തുള്ള കലാപ്രവർത്തകരുമായിട്ട് ഇതുപോലുള്ള അഭിമുഖം നടത്തിയിട്ട് അവരുടെ ജീവിത അനുഭവങ്ങൾ, കലാരംഗത്തുണ്ടായിരുന്ന സംഭാവനകൾ, പുരസ്കാരങ്ങൾ എന്നിവയെല്ലാം മനസ്സിലാക്കി അതിനെ ഡിജിറ്റൽ ജീവചരിത്രക്കുറിപ്പായിട്ട് മാറ്റാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. ടീച്ചറുടെ സഹായത്തോടെ അവരുമായിട്ട് സംഭാഷണം അല്ലെങ്കിൽ അഭിമുഖം നടത്താനുള്ള കാര്യങ്ങൾ നോക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പ്രദേശത്തുള്ള അറിയാവുന്ന ആരെങ്കിലും പ്രശസ്തമായിട്ടുള്ള വ്യക്തിയുടെ ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കിയാലും മതി. ഓക്കെ, ഞാനിവിടെ ഒരു വ്യക്തിയുടെ ജീവചരിത്രക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ അടുത്തുള്ള പ്രദേശത്തുള്ള ആരുടെങ്കിലും പ്രശസ്തമായിട്ടുള്ള വ്യക്തികളുടെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഞാനിവിടെ റഫീഖ് അഹമ്മദിൻ്റെ ജീവചരിത്രക്കുറിപ്പാണ്. മലയാള കവിയും നോവലെഴുത്തുകാരനും ചലച്ചിത്ര ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്. ഗർഷോം എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ എഴുതിയതാണ് റഫീഖ് അഹമ്മദ്. ഗാനരചനയിലേക്ക് കടന്നു വരുന്നത്. സജ്ജാദ് ഹുസൈന്റെയും തിത്തായിക്കുട്ടിയുടെയും മകനായി 1961 ഡിസംബർ 17-ന് തൃശ്ശൂർ ജില്ലയിലെ അക്കിക്കാവിലാണ് റഫീഖ് അഹമ്മദ് ജനിച്ചത്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടി. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലെ തൃശ്ശൂർ അളഗപ്പ നായർ ESI dispensary ജീവനക്കാരടക്കം 2012 ഒക്ടോബറിൽ ജോലിയിൽ നിന്ന് സ്വയം വിരമിച്ചു. ഇതിനകം നിരവധി ചലച്ചിത്രങ്ങൾക്ക് റഫീഖ് അഹമ്മദ് ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. പാറയിൽ പണിഞ്ഞത്, ആൾമാറ, ചീട്ടുകളിക്കാർ, ശിവഗാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, റഫീഖ് അഹമ്മദിൻ്റെ കവിതകൾ, അഴുകിക്കല്ലും എന്നിവയാണ് കൃതികൾ. അപ്പോൾ ഇങ്ങനെ നിങ്ങളും ഒരു ജീവചരിത്രക്കുറിപ്പ് എഴുതുക. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.